നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പാലക്കുഴ പഞ്ചായത്തിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് അപകടം. ഈന്തുങ്കൽ സജീവന്റെ വീടിന് മുകളിലേക്കാണ് പ്ലാവ് കടപുഴകി വീണത്. പാലക്കുഴ പഞ്ചായത്ത് 11-ാം വാർഡിൽ പുലർച്ചെയുണ്ടായ കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് അപകടം. ഈന്തുങ്കൽ സജീവന്റെ വീടിന് മുകളിലേക്കാണ് സമീപത്തു നിന്നിരുന്ന കൂറ്റൻ പ്ലാവ് കടപുഴകി വീണത്. മരം കടപുഴകി വീണ സമയം സജീവനും ഭാര്യയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശനിയാഴ്ച പുലർച്ചെ 3-ഓടെ ഉഗ്രശബ്ദത്തോടെ വീടിന് മുകളിലേക്ക് പ്ലാവ് പതിക്കുകയായിരുന്നെന്ന് വീട്ടുടമ സജീവൻ പറഞ്ഞു.
എൻ്റെ പേര് സജീവ്, ഈന്തുങ്കൽ, പാലക്കുഴ താമസം. ഞങ്ങളിന്നലെ ഉറക്ക സമയത്ത് 3 മണിയായപ്പോഴാണ് പടപടാന്ന് ഒച്ച കേട്ടതാണ് കേട്ടത്. കേട്ട് വന്ന് നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്.
തയ്യൽ തൊഴിലാളിയായ സജീവന്റെ വീടിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ് ആവശ്യപ്പെട്ടു.
പാലക്കുഴ പഞ്ചായത്ത് 11-ാം വാർഡിൽ താമസിക്കുന്ന ഈന്തിങ്കൽ സജീവന്റെ വീടാണിത്. 3 സെന്റ് സ്ഥലമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ഒരു തയ്യൽ തൊഴിലാളിയാണ്. അദ്ദേഹവും ഭാര്യയും മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് അവർ എണീക്കുന്നത്. നോക്കുമ്പോൾ വീടിന്റെ സമീപത്ത് നിന്ന ഒരു പ്ലാവ് മരം പരിപൂർണമായി ഒടിഞ്ഞ് പെട്ടെന്ന് ആ വീടിന്റെ പുറത്തേക്ക് വീണിരിക്കുകയാണ്. വീടിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് പരിപൂർണമായി വെട്ടിമാറ്റിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ വീടിന്റെ മുറ്റത്തോട് ചേർന്ന് വലിയ തോടാണ് പോകുന്നത്. ഫയർഫോഴ്സിനെ ഞങ്ങൾ വിളിച്ചു. അവരോട് അടിയന്തര പ്രാധാന്യം നമ്മൾ പറഞ്ഞു. അവർ വന്നപ്പോൾ അവരിത് വെട്ടിമാറ്റിയാൽ വീടിന് ഡാമേജ് ഉണ്ടാകും, അവർക്ക് അതിനുള്ള സ്കിൽഡ് വർക്കേഴ്സ് ഇല്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോകണം. ഇത് ഞങ്ങളുടെ ഇവിടെയുള്ള ഒരു ടിമ്പർ ആളുകളുമായി ബന്ധപ്പെട്ട് അത് വെട്ടിമാറ്റാൻ പോവുകയാണ്. ഞങ്ങളുടെ ആവശ്യം, ആ വീടിന് ഒന്ന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിൽ നിന്ന് അടിയന്തര സഹായം നൽകി ഈ കുടുംബത്തെ സഹായിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പൂർണ്ണമായി വീടിന് മുകളിൽ കിടക്കുന്ന മരം വെട്ടിനീക്കിയാൽ മാത്രമാണ് വീടിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സ്ഥലത്തെത്തിയെങ്കിലും വീടിന്റെ സുരക്ഷ മുൻനിർത്തി ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. പ്രാദേശിക മരംവെട്ട് തൊഴിലാളികളുടെ സഹായത്തോടെ മരം മുറിച്ചു മാറ്റാനാണ് തീരുമാനം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.